നമുക്കിന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കാം. ഞാനിത് അരിപ്പൊടിയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിൽ നിന്ന് ഞാൻ വെള്ളം നല്ല തിളപ്പിച്ചിട്ട്, നല്ല വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ശർക്കരയും തേങ്ങായും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു ശകലം ജീരകവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്തൊരു ശകലം മാത്രമേ ഇട്ടുണ്ട്, ദിച്ചുവിന് കഴിക്കല്ല കഴിക്കില്ല അതുകൊണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അകത്തോട്ട് ഇത് വെച്ച് നമുക്ക് ശർക്കരയും തേങ്ങായും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ എന്നിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ചിട്ടേക്ക് എല്ലാം ഇഡ്ഡലി പാത്രത്തിൽ തട്ട് വെച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഉരുട്ടി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ, അടച്ച് മൂടി വെക്കാം നമുക്ക്. ഭയങ്കര വരയാണ്, ഇത് കണ്ടില്ലേ, ഭയങ്കര വരയാണ്. അപ്പം നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദിച്ചുമോനൊന്ന് കൊടുത്ത് നോക്കാം. എപ്പോഴും നമ്മൾ ദിച്ചുമോനല്ലേ എല്ലാം സെർവ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. ഇത് കണ്ട കൊഴുക്കട്ടയുടെ ശർക്കരയും തേങ്ങായും എല്ലാം കൂടെയുള്ള ദിച്ചുവാവ നൈസാണോ? അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കൊഴുക്കട്ട പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ദിച്ചുവാവ ഇത് വരച്ച് എന്താ വരച്ചെന്നൊന്നും അറിയത്തില്ല, ഇതൊക്കെയാണ് വര ഇവിടുത്തെ. അപ്പോൾ ഓക്കേ.